ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യമായി മാറുമ്പോൾ നമ്മുടെ നാടിനു മുന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ ഓരോന്നും നടപ്പാക്കപ്പെടുന്നുവെന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. അതിൽ സന്തുഷ്ടരായിരിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങളാകെയും. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭൂതകാലം നമ്മുടെ നാടിനുണ്ട്. അതാണ് സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ച കാലം. പക്ഷേ അവിടെ നിന്നാണ് ഇന്നത്തെ പ്രബുദ്ധ കേരളത്തിലേക്ക് നാം യാത്ര ചെയ്തത്. ഇത് പലവിധ ക്ലേശങ്ങൾ താണ്ടിയാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഐതിഹാസികമായ നവോത്ഥാന മുന്നേറ്റങ്ങൾ വഹിച്ച പങ്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ശരിയായ ഇടപെടൽ, നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന കാർഷിക സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, അതെല്ലാം നാടിൻ്റെ ദിശ നിർണയിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറിയതാണ്. ഇതിൻ്റെ ഭാഗമായി ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് ഐക്യ കേരളം സാധ്യമാകുന്നത്. തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് വന്നു. അതിൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ ജനങ്ങൾ അധികാരത്തിലേറ്റി. ആ സർക്കാരാണ് നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ പുരോഗതിക്ക് സാമ്പത്തികമായും ഭരണപരമായും അടിത്തറ പാകിയത് എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്.
അവിടെ അധികാരമേറ്റ് ഒരാഴ്ചക്കുള്ളിൽ ഒരു പ്രത്യേകമായ ഓർഡിനൻസ്, കുടിയൊഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് ഇറക്കുകയുണ്ടായി. അത് കേവലമായ ഒരു സർക്കാർ ഉത്തരവല്ല. നമ്മുടെ നാട്ടിലെ അനേകായിരങ്ങൾ കണ്ണീരോടുകൂടി കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്ന ഭൂതകാലം, അതിനെതിരെ കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമൊക്കെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അതിൻ്റെ ഭാഗമായി ഏൽക്കേണ്ടി വന്ന മർദ്ദനങ്ങളും മറ്റു മർദ്ദന നടപടികളും. എന്നാൽ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് വിളിച്ച മുദ്രാവാക്യങ്ങൾ കേവലമായ മുദ്രാവാക്യങ്ങൾ മാത്രമല്ല, നടപ്പാക്കാവുന്നവയാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ കുടിയൊഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് ഇറക്കുന്നത്. ഇവിടെ മണ്ണിൽ പണിയെടുക്കുന്നവന് തൻ്റെ കുടിലിൽ കിടന്നുറങ്ങാനുള്ള അവകാശം സ്ഥാപിച്ചു കൊടുക്കുകയാണ് അതിലൂടെ ചെയ്തത്. ഇവിടെ ജാതി ജന്മി നാടുവാഴിത്തത്തിൻ്റെ നട്ടെല്ല് തകർത്ത ഭൂപരിഷ്കരണ നിയമത്തിന് വിത്തുപാകിയത്, വിദ്യാഭ്യാസത്തെ സാർവത്രികമാക്കിയത്, അതെല്ലാം ആ സർക്കാരിൻ്റെ ചരിത്രപരമായ നേട്ടങ്ങളാണ്. ഇക്കാര്യത്തിൽ അടിപതറാതെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇടപെട്ടു എന്നതാണ് ആ സർക്കാരിൻ്റെ പ്രത്യേകതയായി നമുക്ക് കാണാൻ കഴിയുക.